വേണ്ടി അവരെ ഫോഴ്സ് ചെയ്യുന്ന സമയത്ത് എടുത്തു തരത്തില്ലെന്ന് ഉറപ്പായപ്പം ഞാൻ ആൾട്ടർനേറ്റീവായിട്ട് അന്ന് 2017 ആ ഒരു സമയത്ത് ഞാൻ എൻ്റെ വീട്ടുകാരുടെ മുന്നിലേക്ക് എടുത്ത് വെച്ച് കൊടുത്തൊരു വണ്ടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ദേ ഈ കാണുന്ന നമ്മളുടെ ഇനി വരുന്ന നമ്മുടെ ഹൈവേയിലെ പണി, ഹൈവേയിൽ വണ്ടി കയറ്റാതിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ എട റോഡിൽ കൂടെ സിറ്റി കൂടെ അത്യാവശ്യം നല്ല പെർഫോമൻസ് പരമായി മൈലേജ് കിട്ടിക്കൊണ്ട് മെയിൻ്റനൻസ് ഇല്ലാതെ വില കുറച്ചൊരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഈ വണ്ടിയൊക്കെ അന്ന് ഭയങ്കര ഓപ്ഷൻ, നല്ലൊരു ഓപ്ഷനായിരുന്നു. പക്ഷേ എന്തോ ചെയ്യാനാ. Hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വണ്ടിയും കൂടെ എടുത്തിരിക്കുകയാണ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം, നമുക്കൊരു സെയിലുണ്ട്. വണ്ടിയുടെ പേജ് മോട്ടോ വാൾട്ട് ബൈക്ക് ഗാരേജ് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൻ്റെ വരുമാനം മാത്രം വെച്ച് ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ വണ്ടിയുടെ സെയിലുണ്ട്. നമ്മൾ ഓരോ വണ്ടികളും നമുക്ക് കിട്ടുന്ന പൈസ എടുത്ത് കൂട്ടി വെച്ച് നമ്മൾ പോയി വിലപേശി ഒരു വണ്ടി എടുക്കും. അങ്ങനെ അത് സെയിലാക്കും. അങ്ങനെ അങ്ങനെ മാസം ഒരു ഒന്നോ രണ്ടോ മൂന്നോ വണ്ടിയൊക്കെ നമുക്ക് വണ്ടി കിട്ടുന്നതനുസരിച്ച് നമ്മൾ വണ്ടി എടുക്കും. അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്, പണ്ട് ഡ്യൂക്ക് 200 വാങ്ങിച്ചു തരാൻ വേണ്ടി വീട്ടിൽ കിടന്ന് വഴക്കുണ്ടാക്കിയ സമയത്ത് വാങ്ങിച്ചു തരത്തില്ല. അതായത് എൻ്റെ പൈസയ്ക്ക് തന്നെയാണ്, ബട്ട് വീട്ടുകാരുടെ സമ്മതം വേണമല്ലോ. കാരണം അത് കൊലയാളി വണ്ടിയാണ്, അത് ഒരുപാട് പൈസ ഉണ്ടാകുന്ന ഇറക്കേണ്ട വണ്ടിയാണ് എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റി വീട്ടുകാർക്കുള്ള സമയത്ത് നമ്മൾ ഒരു വണ്ടി വാങ്ങാൻ വേണ്ടി അവരെ ഫോഴ്സ് ചെയ്യുന്ന സമയത്ത് എടുത്തു തരത്തില്ലെന്ന് ഉറപ്പായപ്പം ഞാൻ ആൾട്ടർനേറ്റീവായിട്ട് അന്ന് 2017 ആ ഒരു സമയത്ത് ഞാൻ എൻ്റെ വീട്ടുകാരുടെ മുന്നിലേക്ക് എടുത്ത് വെച്ച് കൊടുത്തൊരു വണ്ടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ദേ ഈ കാണുന്ന നമ്മളുടെ FC 25 ആയിരുന്നു. ഓ, എന്നാ ലുക്കാണല്ലേ ഗൈസ്, ഒരു രക്ഷയില്ലാത്തൊരു മസ്കുലർ ലുക്കാണ്. നമ്മുടെ 116-ൻ്റെ അതേ ഒരു മസ്കുലാരിറ്റി കുറച്ചും കൂടി ഇമ്പ്രൂവ് ആക്കി ഇറക്കിയൊരു മോഡലാണ് നമ്മുടെ FC 25. ഇറക്കിയ വണ്ടി എന്ന് പറഞ്ഞാൽ ഈ വണ്ടിയാണ്. പുതിയതായിട്ട് കൂടുതൽ സർപ്രൈസും കാരണം തന്നെ ഇട്ടില്ല. പണ്ട് തൊട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള വണ്ടികളൊക്കെ ഞാൻ എടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെയിൽ ഉള്ളത് കൊണ്ടാണ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, സെയിൽ ഉള്ളത് കൊണ്ട് നമ്മൾ ഇതുപോലുള്ള വണ്ടികൾ നമ്മൾ പണ്ട് നമ്മൾ ആഗ്രഹിച്ച വാങ്ങാൻ വേണ്ടി ഒരുപാട് കൊതിച്ച കുറേ വണ്ടികൾ എനിക്ക് ഓടിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് വളരെ താൽക്കാലികമായിട്ടാണെങ്കിലും ഞാൻ എൻ്റെ പൈസ കൊടുത്ത് എനിക്ക് വാങ്ങാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് വളരെ എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് ഒരു വലിയൊരു കാര്യം തന്നെയാണ്. സോ എന്തുകൊണ്ടാണ് ഡ്യൂക്ക് 200 വെച്ച് നോക്കുന്ന സമയത്ത് ഞാൻ ഈ ഒരു വണ്ടി എടുക്കാൻ വേണ്ടി അന്ന് ഞാൻ ഒരുപാട് പ്രയത്നിച്ചത് എന്ന് ഉള്ള കാര്യം ഈ വണ്ടി ഹാർഡ് കോറായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് മേ ബി മനസ്സിലാവും. കാര്യം ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് it is very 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 എന്താ പറയണ്ടേ, പഞ്ചി ആയിട്ടുള്ളൊരു വണ്ടിയാണ്. അതായത് ഇപ്പം ഡ്യൂക്ക് 200 ആയിട്ട് ഒരു 250 എന്തിന് കമ്പയർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് 250 cc ആണെന്നുണ്ടെങ്കിലും ഒരു കമ്മ്യൂട്ടർ ലെവലിൽ നിൽക്കുന്ന ഒരു 250 cc ആണ്. ഒരു യൂണിക്കോണിൽ നിന്നൊക്കെ അപ്ഗ്രേഡ് ചെയ്ത് വരുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടെ പവർഫുള്ളായിട്ട് ഡെയിലി കമ്മ്യൂട്ടിങ്ങിനും ഒക്കേഷണലി ടൂറിങ്ങൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു 5 സ്പീഡ് 2 വാൽവ് 250 cc ആണ്. ഓയിൽ കൂൾഡ് ആയിട്ടുള്ള എഞ്ചിനാണ്. അപ്പോൾ ഡ്യൂക്ക് 250-യെ പോലെയോ അല്ലെങ്കിൽ ഡ്യൂക്ക് 200-നെ പോലെയോ പെർഫോം ചെയ്യുന്ന ഒരു വണ്ടിയല്ല. പക്ഷേ ഇതിൻ്റെ ഒരു സർപ്രൈസിങ് ഫാക്ടർ എന്ന് പറയുന്നത് 0 to 100 ആണ്. ഈവൻ ഡ്യൂക്ക് 250-യെ പോലും ഇതിൻ്റെ 0 to 100-ൻ്റെ ടൈമിങ് ഇവൻ്റെ അടുത്തെത്താൻ പറ്റത്തില്ല പഴയ ഫസ്റ്റ് ജെൻ ഡ്യൂക്ക് 250ക്ക്. അപ്പോൾ അമ്മാതിരി ഒരു എന്താ പറയണ്ടേ, ഒരു ക്വിക്ക് റെസ്പോൺസാണ് ഈ ഒരു വണ്ടിക്ക് ഇനീഷ്യൽ ആക്സലറേഷൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് എന്തായാലും കിട്ടുന്നത്. സോ എല്ലാത്തിലുപരി എനിക്ക് ഈ വണ്ടിയുടെ സൗണ്ട്, പെർഫോമൻസ്, ലുക്ക് എല്ലാം തന്നെ എനിക്കിഷ്ടമായിരുന്നു. അത് മാത്രമല്ല വണ്ടിക്ക് നല്ല മൈലേജ് ഉണ്ടായിരുന്നു. അന്നത്തെ സമയത്ത് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു 250 cc എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു. അന്ന് ഇറങ്ങിയത് എനിക്ക് തോന്നുന്നു 1.18 മാത്രമായിരുന്നു വണ്ടിയുടെ എക്സ്ഷോറൂം പ്രൈസ്. അപ്പം എല്ലാം കൊണ്ട് എൻ്റെ മനസ്സിലങ്ങ് അങ്ങ് കയറി കൂടിയായിരുന്നു. പ്രത്യേകിച്ച് എല്ലാത്തിലും ഉപരി ഇതൊരു യമഹ ആണ് എന്നുള്ളൊരു ബോധം കൂടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ എൻ്റെ മനസ്സിൽ കയറി കൂടിയൊരു വണ്ടിയാണ് FC 25 എന്ന് പറയുന്നത്. ഇതിന് ശേഷം ട്രാൻസ്ഫോർമേഷൻ ടൈപ്പ് ഒരു ഹെഡ്ലൈറ്റൊക്കെ വെച്ചൊരു വണ്ടി ഇറക്കിയായിരുന്നു. പക്ഷേ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഈ ഒരു ഹെഡ്ലൈറ്റ് വരുന്ന വണ്ടിയാണ് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടം. ഇപ്പം സാഡ്ലി ഈ ഒരു വണ്ടി നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് ഡിസ്കണ്ടിന്യൂ ആയിപ്പോയി. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ ഇപ്പം നിലവിൽ ഈ ഒരു വണ്ടിക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഡിമാൻഡ് ഞാൻ കണ്ടുവന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വണ്ടി ഒരെണ്ണം ചാമ്പി. കാര്യം ഇപ്പോൾ എടുത്ത് വിറ്റ് കഴിഞ്ഞാൽ അത്യാവശ്യം പ്രോഫിറ്റ് നമ്മുടെ കയ്യിലിരിക്കും. അതുമാത്രമല്ല എടുക്കുന്ന ആൾക്കാർക്കും അത്യാവശ്യം എന്താ പറയണ്ടേ, അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ എടുക്കാം. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു വണ്ടിയുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ 1 ലക്ഷത്തിന് താഴെ മാത്രമാണ് വരുന്നത്. 90,000 രൂപയാണ് വരുന്നത്. കാര്യം 2019 വേരിയൻ്റാണ് ഈ ഒരു വണ്ടി. ഈ ഒരു ബ്ലാക്ക് കളറാണ് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഈ ഒരു വേരിയൻറ്റിലെ കളർ. പക്ഷേ ഈ ഒരു വണ്ടിയുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത് ഇത് വെറും 15,000 കിലോമീറ്റർ മാത്രമാണ് ഓടിയിരിക്കുന്നത്. ഇത് ഫേക്കോ അല്ലെങ്കിൽ മീറ്റർ റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഒന്നും തന്നെയുള്ള വണ്ടിയല്ല. നിങ്ങൾക്ക് ഈ ഡിസ്ക് പാഡ് തന്നെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഈ ഒരു വണ്ടി ഉപയോഗിച്ച്. ചെളിയായതുകൊണ്ട് ടയർ കാണാൻ പറ്റത്തില്ല. സാപ്പറിൻ്റെ MRFൻ്റെ ആ വണ്ടി ഇറങ്ങിയപ്പം കിട്ടിയ അതേ ടയർ തന്നെയാണ് ഈ വണ്ടിയിലും യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് ഞാൻ മൊത്തത്തിൽ ഷോറൂമിൽ കൊണ്ട് അരച്ച് കലക്കി കുണിച്ച് എടുത്തൊരു വണ്ടിയാണ്. അപ്പം മൊത്തം ഒരു സീറോ സ്ക്രാച്ച് മാത്രമുള്ളൊരു വണ്ടിയാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും മീറ്ററിൽ ഇതിൻ്റെ കിലോമീറ്റർ വെറും 15,393 കിലോമീറ്റർ മാത്രം. ആകപ്പാട് ഈ ഒരു വണ്ടിയിൽ എനിക്ക് പോരായ്മയായിട്ട് തോന്നുന്നത് ഈ മീറ്റർ മാത്രമേ ഉള്ളൂ. ചെറിയൊരു കുഞ്ഞു മീറ്ററാണ്. പക്ഷേ കോസ്റ്റ് വെച്ച് നോക്കുന്ന സമയത്ത് ഇറ്റ്സ് എന്താ പറയണ്ടേ, നമുക്ക് അക്സെപ്റ്റബിൾ ആണ്. ഓ എന്ത് വണ്ടിയല്ലേ, ഒരു മസ്കുലർ മാച്ചോ ലുക്ക് തന്നെയാണ് നമ്മുടെ ഈ ഒരു വണ്ടിക്ക് എന്തായാലും യമഹ കൊടുത്തിട്ടുള്ളത്. ഈ ഇന്ത്യൻ മാർക്കറ്റിലും ബ്രസീലിലൊക്കെയാണ് മെയിനായിട്ട് ഈ ഒരു വണ്ടി ഓടിക്കൊണ്ടിരുന്നത്. പക്ഷേ സാഡ്ലി ഈ ഒരു വണ്ടി നമ്മുടെ മാർക്കറ്റിൽ നിന്ന് ഡിസ്കണ്ടിന്യൂ ആയിപ്പോയി. ഈ ഒരു വണ്ടിയുടെ വിലയെന്ന് പറഞ്ഞാൽ ഇനി അറിയത്തേ ഉള്ളൂ. കാര്യം ഇനി വരുന്ന നമ്മുടെ ഹൈവേയിലെ പണി, ഹൈവേയിൽ വണ്ടി കയറ്റാതിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ എട റോഡിൽ കൂടെ സിറ്റി കൂടെ ഒക്കെ അത്യാവശ്യം നല്ല പെർഫോമൻസ് പരമായി മൈലേജ് കിട്ടിക്കൊണ്ട് മെയിൻ്റനൻസ് ഇല്ലാതെ വില കുറച്ചൊരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഈ വണ്ടിയൊക്കെ അന്ന് ഭയങ്കര ഓപ്ഷൻ, നല്ലൊരു ഓപ്ഷനായിരുന്നു. പക്ഷേ എന്തോ ചെയ്യാനാ, ആർക്കും വേണ്ട ഈ വണ്ടിയെ. അതുകൊണ്ട് തന്നെ ഈ വണ്ടി യമഹ പിൻവലിച്ചേക്കുമായിരുന്നു. സോ എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. ഇപ്പം ഈ ഒരു മോഡലിന് അത്യാവശ്യം നല്ല ഡിമാൻഡ് ഉള്ളതുകൊണ്ട് ഞാൻ ഒരെണ്ണം എടുത്തു.
ഡ്യൂക്ക് 250 വരെ 0 to 100 ഈ വണ്ടി ഉണ്ട്. ഈ ഒരു മിന്നൽ ആക്സലറേഷനിൽ പൊട്ടിക്കുന്നത് കണ്ടപ്പോൾ ഉണ്ടല്ലോ കണ്ണും തള്ളി നിന്നിട്ടുണ്ട്. കാര്യം 20 BHP 20 NM ടോർക്കേ ഉള്ളൂ. പക്ഷേ ഇത് കയറുന്ന കയറ്റം ഉണ്ടല്ലോ, ഓ നിമിഷ നേരം കൊണ്ടാണ് ഇതിൻ്റെ ആ ഒരു ക്വിക്ക് ആക്സലറേഷനാണ്, ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസാണ്. അപ്പം ഇത് എനിക്ക് അത്രയ്ക്കൊരു ഇഷ്ടപ്പെട്ടായിരുന്നു ഈ ഒരു വണ്ടി. ഇത് ഇറങ്ങിയ സമയത്ത് അത്രയ്ക്ക് എടുക്കാനൊന്നും ഒരു വകയില്ല. അന്ന് 10, 17, 18 വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. അപ്പം ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഈ വണ്ടി എടുക്കാൻ പറ്റത്തില്ല. ഇന്ന് എന്തായാലും നമ്മുടെ ഒരു പ്രൊഫഷൻ്റെ ആ ഒരു ഗുണം നമുക്ക് ഇതുപോലുള്ള വണ്ടികൾ ഒരുപാട് സ്വന്തമാക്കാൻ പറ്റുന്നുണ്ട്. ഇത് നമ്മൾ സെയിലിന് എടുത്തതാണെന്നുണ്ടെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടല്ലോ. വാങ്ങിച്ച് എൻ്റെ സ്വന്തം പൈസയ്ക്ക് വാങ്ങിച്ച് എനിക്ക് കുറച്ച് ദിവസമെങ്കിലും എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം ഇതിൻ്റെ ഒരു സെഗ്മെൻറ്റ് നമ്മളിതിൻ്റെ റൈഡ് റിവ്യൂ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്, വർഷങ്ങൾക്ക് മുമ്പ് 5 കൊല്ലം മുമ്പൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഇതിൻ്റെ ഒരു പർപ്പസ് എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ഒരു യൂണിക്കോണിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്യുന്ന ഒരു 250cc അല്ലെങ്കിൽ FC upgrade ചെയ്യുന്ന ഒരു 250cc daily കമ്മ്യൂട്ടിങ്ങിന് കുറച്ചും കൂടെ പവർഫുൾ ആയിരിക്കണം എന്ന് ആവശ്യമുള്ളവരാണെങ്കിൽ ഈ വണ്ടിയിലോട്ട് വരാം. അല്ല ഡ്യൂക്ക് 250-ലോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. അത് കുറച്ചും കൂടെ പെർഫോമൻസ് ഓറിയൻറ്റഡ് ആണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ കമ്മ്യൂട്ടർ ലെവലിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു 40+ മൈലേജ് ഹൈവേയിലൊക്കെ നമുക്ക് ഈ സിമ്പിളായിട്ട് ഈ ഒരു വണ്ടിക്ക് കിട്ടും. മീറ്ററിലും ഏകദേശം ആ ഒരു റേഞ്ചിലൊക്കെയാണ് മൈലേജും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പം മെയിൻ്റനൻസും കുറവാണ്. പെർഫോമൻസിൻ്റെ കാര്യത്തിൽ 0 to 100 ഒക്കെ സിറ്റിയിൽ കൊണ്ടു നടക്കാനത് ഭയങ്കര പഞ്ച് ഇങ്ങനെ ചാടി നിൽക്കും. അപ്പോൾ അത്രയ്ക്ക് നല്ലൊരു റിഫൈൻമെൻറ്റും പെപ്പി ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. ഈ ഒരു എഞ്ചിൻ വെച്ചിട്ട് സത്യം പറഞ്ഞാൽ യമഹ ഒരു ADV ഇറക്കി കഴിഞ്ഞുണ്ടല്ലോ വേറെ ലെവലാവും യമഹയുടെ ആ ഒരു സെയിൽസ്. എക്സ്പൾസിൻ്റെ സെയിൽസും പോവും, ഒരു വിധപ്പെട്ട ADV ഈ ഒരു സെഗ്മെൻറ്റിൽ വരുന്ന വണ്ടികളുടെ സെയിൽസൊക്കെ എന്തായാലും പോവും. കാര്യം ഈ ഒരു എഞ്ചിന് അത്രയ്ക്ക് പൊട്ടൻഷ്യലുള്ള ഒരു ലോ എൻഡ് ഫോക്കസ് ചെയ്ത് മാത്രം ഇറക്കിയേക്കുന്ന ഒരു എഞ്ചിനാണ്. 5 സ്പീഡ് ഗിയർ ബോക്സേ ഉള്ളൂ. പക്ഷേ ഈ ഒരു വണ്ടി 140+ ഒക്കെ സിമ്പിളായിട്ട് കയറുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് BS6 അല്ല, ഇത് BS4 വേരിയൻ്റാണ്. കുറച്ചുകൂടെ നല്ലൊരു ഫീലുണ്ട് അത് ഓടിക്കാൻ. പിന്നെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഈ വണ്ടി വാങ്ങാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വെറും 90,000 റുപ്പീസേ ഉള്ളൂ. വെറും 15,000 കിലോമീറ്റർ മാത്രം ഓടിയൊരു വണ്ടിയാണ്. ഷോറൂം കണ്ടീഷനിൽ തന്നെ എഞ്ചിനും കാര്യങ്ങളൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ വണ്ടിയുടെയൊക്കെ വില വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരു 90,000-ന് 15,000 കിലോമീറ്റർ മാത്രം ഓടിയ ഒരു FC 250 എന്നൊക്കെ പറയുമ്പം നല്ലൊരു ഡീൽ തന്നെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് അത്യാവശ്യം ഈ ഒരു വണ്ടി ഈ ഒരു റേഞ്ചിൽ കൊടുക്കേണ്ടതായിട്ട് വന്നു. കാരണം ഇപ്പോൾ FC 250-ക്ക് ഇച്ചിരി ഡിമാൻഡ് കൂടി നിൽക്കുന്ന സമയമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ ഇച്ചിരി പവറും പെർഫോമൻസും മൈലേജും ഒക്കെ നോക്കുന്നവരാണെങ്കിൽ ബെസ്റ്റ് ഓപ്ഷനാണ്. ഇപ്പോൾ MTയെക്കാളും ഒരു പൊടിക്കും കൂടെ ഒരു പവർ ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ FC 250 ആണ് ആ ഒരു സെഗ്മെൻറ്റിൻ്റെ ഒരു അടുത്ത അപ്ഗ്രേഡ് എന്ന് പറയുന്നത്. ഇതിനകത്ത് പിന്നെ വൈസറൊക്കെ വെച്ചിട്ടുണ്ട്. ടൂറിങ് ചെയ്യാൻ അടിപൊളിയാണ്. പക്ഷേ ഒരു ഹാൻഡിൽ ബാർ റൈസറിൻ്റെ ഒരു ആവശ്യവും കൂടെ ഉണ്ട്. ഹൈവേ ടൂറിങ്ങിന് പറ്റിയ സാധനമാണ് കേട്ടോ. ഒരു 4 വാൽവ് എഞ്ചിനൊന്നുമല്ല, ബട്ട് കൊള്ളാം, സംഭവം കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു വണ്ടി. ഏകദേശം 10 BHPയുടെയും 4 എണ്ണം ടോർക്കിൻ്റെയും ഡിഫറൻസ് ഡ്യൂക്ക് 250 ആയിട്ട് ഇതുമായിട്ടുണ്ട്. എന്നിട്ട് പോലും ഈ ഒരു വണ്ടി 0 to 100 Duke 250 ആയിട്ടൊക്കെ ഡ്യൂക്ക് 250 വെല്ലുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അമ്മാതിരി ഒരു ഇനീഷ്യൽ പഞ്ചാണ് ഈ ഒരു വണ്ടിക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആ ഒരു നമ്മുടെ റോഡിലൊക്കെ അത് മതിയെന്ന്. വണ്ടി മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം.
ഓ, നമുക്ക് അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ളൊരു വണ്ടി തന്നെയാണ് എന്തായാലും കിട്ടിയത്. അതിൽ ഞാൻ ഹാപ്പിയാണ്. ഓ യെസ്, അപ്പോൾ നാണ് നമ്മുടെ FC 250. ഞാൻ ഉദ്ദേശിച്ച കളർ തന്നെ എനിക്ക് കിട്ടി. പിന്നെ സൗണ്ട് അടിപൊളി സൗണ്ടാണ് കേട്ടോ.
അപ്പോൾ എന്തായാലും DMJ ഫസ്റ്റിൽ തന്നെ ബുക്ക് ചെയ്യുന്നവർക്ക് എന്തായാലും വണ്ടി കൊടുക്കാം. ഇൻസ്റ്റയിൽ അതിൻ്റെ കംപ്ലീറ്റ് റീല് വരുന്നുണ്ട്. അപ്പം സോ ആവശ്യക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. ഓക്കെ, ബൈ. അടുത്തൊരു വീഡിയോയിൽ കാണാം.